വിശദമായ വാർത്തകളിലേക്ക്. ജനഹിതം മനസ്സിലാക്കാതെയുള്ള സർക്കാരിന്റെ തീരുമാനം ജനാധിപത്യത്തിന് എതിരാണെന്ന് KCBC മദ്യവിരുദ്ധ സമിതി തൃശൂർ മേഖലാ സമ്മേളനം. പാലക്കാട്ടെ ജനങ്ങളുടെ സമ്മതമില്ലാതെ എലപ്പുള്ളിയിൽ ബ്രൂവറി കൊണ്ടുവരാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നടപടി ജനവഞ്ചനയാണെന്നും അതിനെതിരെ ഒറ്റക്കെട്ടായി പോരാടുമെന്നും സമ്മേളനം ചൂണ്ടിക്കാട്ടി.
KCBC മദ്യവിരുദ്ധ സമിതിയുടെ മധ്യമേഖലാ സമ്മേളനവും എലപ്പുള്ളിയിൽ വരുന്ന മദ്യനിർമ്മാണശാലയ്ക്കെതിരെയുള്ള പ്രതിഷേധ സമരവും സുൽത്താൻപേട്ട് രൂപത മൾട്ടിപർപ്പസ് സർവീസ് സൊസൈറ്റി ഹാളിൽ വികാരി ജനറൽ മോൺസിനോർ സി മരിയ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. പ്രവർത്തന മേഖലയിൽ കൂടുതൽ വ്യാപൃതരാകുവാൻ ഉദ്ഘാടന സന്ദേശത്തിൽ മോൺസിനൂർ ആഹ്വാനം ചെയ്തു. യുവാക്കളുടെ ഇടയിലെ ലഹരി ഉപയോഗം കൂടി വരുന്നുവെന്നും അതിനെതിരെ മുൻകരുതലെടുക്കണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മധ്യമേഖലാ ഡയറക്ടർ റവറ ഡോക്ടർ ദേവസി പന്തലുകാരൻ മുഖ്യപ്രഭാഷണം നടത്തി. നമ്മൾ ആയിരിക്കുന്ന ഇടവക പ്രദേശത്ത് പോലും ലഹരിക്കെതിരെ ശബ്ദിക്കാൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിക്കുന്ന വിധത്തിൽ ലഹരി മാഫിയ പിടിമുറുക്കിയിരിക്കുന്നുവെന്ന കാര്യം പത്ര റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടി അദ്ദേഹം വിവരിച്ചു. ലഹരി വിരുദ്ധ പ്രവർത്തകർ ഭീഷണി നേരിടുന്നുവെന്നും ഇന്നത്തെ രീതിയിൽ സർക്കാർ മുന്നോട്ടു പോയാൽ പറ്റാവുന്ന തരത്തിൽ ശക്തമായി പ്രവർത്തിക്കണമെന്നും റവറ ഡോക്ടർ ദേവസി പന്തലുകാരൻ ആഹ്വാനം ചെയ്തു.
മദ്യവിമുക്തമായൊരു സഭയും സംവിധാനങ്ങളും സമൂഹവും സൃഷ്ടിക്കുക എന്നുള്ള ഒരു ആപ്ത ആദർശ വാക്യം പ്രഖ്യാപിത ലക്ഷ്യമായി അതിൻ്റെ നിർവഹണത്തിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയിൽ നമുക്കത് കാണാതിരിക്കാനാവില്ല, ഇങ്ങോട്ട് നിൽക്കാനാവില്ല. എന്നും ശാരീരികമായി ഇവിടെ വന്ന് സമരവേദിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും തീർച്ചയായും ഈ നാട്ടിലെ നല്ല മനുഷ്യരുടെ ശാലീന സുന്ദരമായ ഒരു ഗ്രാമപരിവേഷം, ഒരു പ്രദേശമാണിത്. ഈ ഭൂമികയെ നശിപ്പിക്കാൻ, ഇവിടെ മദ്യപ്പുഴ ഒഴുക്കാൻ, ഇവിടുത്തെ അന്തരീക്ഷത്തെ പരിസ്ഥിതിയെ മലീമസമാക്കാൻ, ജനങ്ങളുടെ സൗകര്യ സമാധാന ജീവിതത്തെ താറുമാറാക്കാൻ, ഒട്ടേറെ മനുഷ്യരുടെ ശരീരവും മനസ്സും ആത്മാവൊക്കെ നശിപ്പിക്കാൻ, കുളം കോരാൻ കച്ചകെട്ടിയൊരു സർക്കാർ ഇറങ്ങുമ്പോൾ തീർച്ചയായും അത് ജനദ്രോഹമാണെന്ന് പറയാൻ നമ്മൾ മടിക്കില്ല, പേടിക്കില്ല. ആരുടെ മുമ്പിലും നമ്മളത് എന്നും ഒച്ച വെച്ചുകൊണ്ടേയിരിക്കും. തീർച്ചയായും മദ്യവിരുദ്ധ സമിതിക്ക് കായിക ബലവും ആൾബലമൊക്കെ കുറവാണ്, പക്ഷേ എന്നിവിടെ വന്നേക്കില്ല, അതും ഞാൻ പറയുന്നു. എങ്കിലും സതുദ്ദേശ പ്രേരിതമായി ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്ന സമരങ്ങൾക്ക് നിങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ എല്ലാ തരത്തിലുള്ള ധാർമ്മികമായ പിന്തുണയും ആശയപരമായ പിൻബലവും ഇവിടെയുള്ള ഓരോ വ്യക്തിയുടെയും നാമത്തിൽ ഈ പ്രസ്ഥാനത്തിൻ്റെ പേരിൽ ഞാനിവിടെ പ്രഖ്യാപനം ചെയ്യുകയാണ്.
സമ്മേളനത്തിൽ മധ്യമേഖലാ പ്രസിഡന്റ് ശ്രീ സാബു ഏടാട്ടുകാരൻ അധ്യക്ഷത വഹിച്ചു. സുൽത്താൻപേട്ട് രൂപതാ ഡയറക്ടർ റവറന്റ് ഫാദർ സഹായവേദൻ സ്വാഗതവും assistant director reverend father Vipin Varghese ആമുഖ പ്രഭാഷണവും കഞ്ചിക്കോട് ഇടവക വികാരി റവറന്റ് ഫാദർ ടോം കിഴക്കേടത്ത് അനുഗ്രഹ പ്രഭാഷണവും നടത്തി. മേഖലാ ട്രഷറർ ജെയിംസ് പാറയിൽ എലപ്പുള്ളിയിൽ വരാൻ പോകുന്ന മദ്യനിർമ്മാണശാലയ്ക്കെതിരെ അവതരിപ്പിച്ച പ്രമേയം യോഗം പാസാക്കി. സംസ്ഥാന ഭാരവാഹികളായ TS Abraham, Anthonykutty Chethalan, രൂപതാ ഭാരവാഹികളായ Xavier Padiyil, VM Augustine, Celine Joseph, Antony Puthenveettil, Lindo PR, Kochuvarkey Tharakan, Jose Vadakkethala, Sijo Alappad തുടങ്ങി 5 രൂപതകളിലെയും ഭാരവാഹികൾ പ്രസംഗിച്ചു. പാലക്കാട് രൂപത പ്രസിഡന്റ് ഡോക്ടർ മാത്യു കല്ലോടിക്കോട് നന്ദി പറഞ്ഞ് യോഗം അവസാനിപ്പിച്ചു. തുടർന്ന് മദ്യനിർമ്മാണശാലയ്ക്കെതിരെ സുൽത്താൻപേട്ട് രൂപത ആസ്ഥാനത്ത് നിന്നും എലപ്പുള്ളിയിലേക്ക് വാഹന റാലി നടത്തുകയും എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാലയ്ക്ക് വേണ്ടിയുള്ള ഭൂമിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ധാർമ്മിക സമരത്തിന് KCBC മദ്യവിരുദ്ധ സമിതി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് യോഗം കൂടി ശക്തമായ പ്രതിഷേധം സർക്കാരിനെ അറിയിക്കുകയും അതോടൊപ്പം തന്നെ ഭൂമിക്ക് ചുറ്റും മനുഷ്യചങ്ങല തീർക്കുകയും ചെയ്തു. മേഖലാ പ്രസിഡന്റ് ശ്രീ സാബു ഏടാടുകാരന്റെ അധ്യക്ഷതയിൽ കൂടിയ പ്രതിഷേധ സമരത്തിൽ ഡോക്ടർ മാത്യു കല്ലോടിക്കോട് സ്വാഗതം പറഞ്ഞു. കർഷക സംഘം നേതാവും ഗാന്ധിയനും കൂടിയായ ശ്രീ ശ്രീനിവാസൻ യോഗം ഉദ്ഘാടനം ചെയ്തു. Central regional director reverend doctor Devasi Pantholukkaran മുഖ്യപ്രഭാഷണം നടത്തി. കോട്ടപ്പുറം, ഇരിങ്ങാലക്കുട, തൃശൂർ, പാലക്കാട്, സുൽത്താൻപേട്ട് രൂപതകളിൽ നിന്നുള്ള രൂപതാ പ്രതിനിധികൾ പങ്കെടുത്തു. Church desk, Shekinah news.